Chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 8078000222, 6238422503. മണലാടിയിൽ വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടം വ്യാപക കൃഷിനാശം വിതച്ചു. ചെറങ്കോണം പ്രദേശത്താണ് ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയുമായി 2 തവണ കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. മണലാടി കളപ്പുരയ്ക്കൽ ജോസഫ്, മാഞ്ഞുപറമ്പിൽ ലിസി എന്നിവരുടെ കൃഷിയിടങ്ങളിലാണ് ബുധനാഴ്ച രാത്രി കാട്ടാനകൾ ഇറങ്ങിയത്. കർഷകനായ ജോസഫിന്റെ 5 വർഷം പ്രായമുള്ള 9 തെങ്ങുകളും കുലവന്ന വാഴകളും ആനകൾ നശിപ്പിച്ചു. മരങ്ങളൊടിക്കുന്ന ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് 2 കാട്ടാനകളെ കണ്ടതെന്ന് നാട്ടുകാർ പറഞ്ഞു. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പടക്കം പൊട്ടിച്ച് ആനകളെ തുരത്തിയെങ്കിലും പുലർച്ചെയോടെ വീണ്ടും തിരിച്ചെത്തി നാശനഷ്ടങ്ങൾ വരുത്തുകയായിരുന്നു. വന്യമൃഗങ്ങളെ തടയാൻ ആവശ്യമായ നടപടികൾ അധികാരികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമെന്ന് കർഷകനായ ജോസഫ് ആവശ്യപ്പെട്ടു.
12:15-നാണ് ഞാൻ അറിയുന്നത്. എന്നെ ഇവർ അയൽവക്കത്തുള്ളവർ വിളിച്ചത്.
എത്ര ആനയാണ് ഇറങ്ങിയത്?
ഇവർ രണ്ടെണ്ണത്തിന് കണ്ട ഫോറസ്റ്റുകാർ പറഞ്ഞ് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഫോറസ്റ്റുകാർ വന്നായിരുന്നു. അത് കഴിഞ്ഞ് അവർ വന്ന് പടക്കം പൊട്ടിച്ചിട്ടാണ് ഇതിനെ കയറ്റി. അപ്പോഴേക്കും ഒരു 2 മണിയോടടുത്തു കയറി പോകുമ്പോൾ. അപ്പോൾ ഈ കണ്ട നാശങ്ങൾ മുഴുവൻ നശിപ്പിച്ചു.
എത്ര തെങ്ങ് ഏത്?
ഒമ്പതെണ്ണത്തിന് കൂമ്പ് നശിപ്പിച്ചു കളഞ്ഞു. അവർ വന്ന് ഓടിച്ചു പോയി. അത്ര തന്നെ, വേറെ ഒന്നും പറഞ്ഞില്ല. ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, വരുമോ അറിയില്ല. വിളിച്ചാൽ വരുന്നു, അവർ പടക്കം പൊട്ടിക്കുന്നു, പോകുന്നു. അവർ പോയി കഴിഞ്ഞാൽ വീണ്ടും വരുന്നു. ഇതിന് യാതൊരു വിധ ഒരു പ്രതിവിധിയും കാണുന്നില്ല. ഒരു സാധനവും ഉണ്ടാക്കാൻ പറ്റില്ല. ആനയായിട്ടും പന്നിയായിട്ടും അണ്ണാനും കുരങ്ങും എല്ലാ സാധനവും ഒരു പറമ്പ് സാധനം ഇങ്ങനെ കിടക്കുന്ന ഒരു സാധനവും പണിതുണ്ടാക്കാൻ പറ്റാത്ത കണ്ടീഷനായി. അപ്പോൾ ആന വന്ന് ഈ ഉള്ള തെങ്ങ് നശിപ്പിച്ചതാണ് ഏറ്റവും കൂടുതൽ ഖേദകരം. പഞ്ചായത്തുകാർ ഇവിടെ 2-3 പ്രാവശ്യം വന്നു, കണ്ടു കേട്ട് പോയി. പഞ്ചായത്ത് പ്രസിഡന്റ് വന്നു, സെക്രട്ടറി വന്നു, അവർ വണ്ടിയായിട്ട് വന്ന് എല്ലാവരും വന്ന് കണ്ടു. എന്നിട്ട് അവിടെ കൊണ്ട് കാട്ടിലെവിടെയാണ്ട് സൈറം വെച്ചിട്ടുണ്ടെന്നല്ല, അത് എവിടെയാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടൊന്നും കാര്യമില്ല. അത് കൊണ്ട് വെച്ചിരിക്കുന്നത് രണ്ട് അറ്റത്താണ്. ഇതിന് നടുക്കൂടെ ആന ഇറങ്ങി വരുന്നത് എന്നും.
പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266.